ത്രികോണ മത്സരം നടക്കുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ പോരാട്ടം അവസാന ലാപ്പിൽ. അപ്രതീക്ഷിതമായി പെയ്ത വേനൽ മഴ പ്രവർത്തകർക്ക് ആശ്വാസമായി.
പകൽച്ചൂടിനേക്കാൾ ഏറെ തീക്ഷ്ണമായിരുന്നു സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും പ്രചരണ ചൂട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ചുട്ടുപൊള്ളുന്ന ഈ പ്രചരണ ചൂടിനെയും പകൽച്ചൂടിനെയും ഒക്കെ വകവെച്ചുകൊണ്ട് ഇപ്പോൾ നല്ല മഴ പെയ്യുകയാണ്. ഒരു വേനൽ മഴയുടെ നല്ല ഒരു ആശ്വാസമുണ്ട്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വലിയൊരു ആശ്വാസമാണ് ഈ ഒരു വേനൽ മഴ. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്കാണ് പോകുന്നത്.
ആശ്വാസമായി. കൊടും ചൂടിൽ ഈ വേനൽ മഴയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമാണ്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിലായി. പ്രചരണ സാമഗ്രികളെല്ലാം എല്ലാ ബൂത്തുകളിലും എത്തിക്കുക എന്നുള്ള ഭാരിച്ച ചുമതലയാണ് ഞങ്ങൾക്കുള്ളത്. കൃത്യസമയങ്ങളിൽ എത്തിക്കുക. ഇപ്പോൾ അവസാന ഘട്ടമായിട്ട് വരുന്നതെന്ന് പറയുന്നത് സ്ലിപ്പ് മറ്റു കാര്യങ്ങളാണ്. അപ്പോൾ സ്ലിപ്പ് എത്രയും പെട്ടെന്ന് ബൂത്തുകളിൽ എത്തിക്കാനുള്ളൊരു ശ്രമത്തിൽ.
മഴ ഇവിടെ സ്ഥിരമായി പെയ്യുന്നുണ്ടോ? അതെ,
സ്ഥിരം ഉച്ച കഴിഞ്ഞ ശേഷം അല്പസ്വല്പമൊക്കെ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇച്ചിരി നല്ല നല്ലൊരു ഒരു രീതിയിലൊരു മഴ പെയ്തൊരു ആശ്വാസമുണ്ട്.
പത്തനംതിട്ടയിൽ ദേശീയ ജനാധിപത്യ സഖ്യം ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി അനിൽ കെ ആന്റണിയാണ് ഇവിടെ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം അടുപ്പിച്ചുള്ള വോട്ടുകൾ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ്. എന്തായാലും വലിയ ആവേശമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
എൻ ഡി എ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. ഇപ്പോൾ ഗൃഹസമ്പർക്കവും അത്തരത്തിലുള്ള അവസാനഘട്ട പരിപാടികളായിട്ട് എൻ ഡി എ പ്രവർത്തകർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ എൻ ഡി എ പ്രവർത്തകരും അതുപോലെ പാർട്ടി പ്രവർത്തകന്മാരും ജനങ്ങളെ സമീപിക്കുമ്പോൾ വലിയ ആവേശം, വലിയ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്.
യു ഡി എഫിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഇത് ഹാട്രിക് കിരീടം പൂർത്തിയാക്കി നാലാം വിജയത്തിനായാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി മത്സരിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ആവേശമാണ്.
അപ്പോൾ കാലാവസ്ഥയൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. പ്രതികൂല കാലാവസ്ഥ ഉണ്ടായിട്ടും മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ മൂന്നാം ഘട്ട സ്ക്വാഡ് പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് കണ്ടുകൊണ്ടത്. ഞങ്ങൾക്ക് യാതൊരു ടെൻഷനും ഈ തെരഞ്ഞെടുപ്പിലില്ല, യാതൊരു ടെൻഷനുമില്ല. വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ആന്റോ ആന്റണി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മൂന്ന് മുന്നണികളും ആദ്യ റൗണ്ട് പ്രചാരണം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വലിയ ആവേശത്തിലാണ് മൂന്ന് മുന്നണികളും. ഒപ്പം ആശ്വാസമായി വേനൽ മഴയും. പത്തനംതിട്ടയിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.